ഹലോ നമസ്കാരം. ഇന്ന് എൻ്റെ ഒരു പുതിയ ടോപ്പിക്കിലേക്കാണ് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. ഈ thank you പറയുന്നത് കൊണ്ട് നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാനായിട്ടുള്ള കുറച്ച് ടിപ്പുകൾ ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി thank you എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ലൈഫ്, നമ്മുടെ മനസ്സ് റിസീവബിൾ മൈൻഡ് സെറ്റിലോട്ട് പോവാണ്. നമ്മളിപ്പോൾ ഒരാളുടെ അടുത്ത് thank you എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് റിസീവബിൾ മൈൻഡ് സെറ്റിലോട്ട് പോവും. ആ സമയത്ത് നിങ്ങൾ എന്താഗ്രഹിച്ചാലും നടക്കുമെന്നാണ് മാനിഫെസ്റ്റേഷൻ്റെയും സ്പിരിച്വാലിറ്റിയുടെയും വിശ്വാസം. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളിപ്പോൾ ഒരാളുടെ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, നിങ്ങളൊരു ഹോട്ടലിൽ പോയി, നിങ്ങൾ ഒരാളിന് നിങ്ങൾ സപ്ലൈ ചെയ്ത് നിങ്ങൾക്കൊരു ചായ കൊണ്ടുവരികയാണ്. ആ ചായ നിങ്ങൾ വാങ്ങിയിട്ട് thank you എന്ന് പറഞ്ഞു നോക്കി, അയാളുടെ മനസ്സിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സന്തോഷമുണ്ടാകും. ആ സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഉറപ്പായിട്ടും നടക്കുമെന്നാണ് വിശ്വാസം. വിശ്വാസമല്ല, നടക്കും. അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഭഗവത്ഗീതയിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ നന്ദി പറയുന്നത് കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ്, ഒരുപാട് നല്ല കാര്യങ്ങളും ഉണ്ടാവുന്നതായിട്ട്. പിന്നെ ഹെൽത്ത് ബെനിഫിറ്റ്സ്, ഫസ്റ്റ് ഒരു ഹെൽത്ത് ബെനിഫിറ്റ് പറഞ്ഞത് thank you. നിങ്ങൾ ഒരാളുടെ അടുത്ത് സന്തോഷത്തോടു കൂടി thank you എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഡോപ്പമിൻ ലെവലും സെറോട്ടോണിൻ ലെവലും ഇൻക്രീസ് ആവും. അതായത് ഞങ്ങളുടെ ഹാപ്പി ഹോർമോൺസ് ആണ് ഇതൊക്കെ. ഈ ഹാപ്പി ഹോർമോൺസ് ഇൻക്രീസ് ആവുന്നതോടുകൂടി നിങ്ങളുടെ സ്ട്രെസ് ലെവലും ആൻസൈറ്റി ലെവലൊക്കെ ഡിക്രീസ് ആവും. അതായത് നിങ്ങൾക്കുണ്ടാകുന്ന ടെൻഷനും പ്രഷറും കാര്യങ്ങളൊക്കെ ഇതോടുകൂടി കുറയും. നിങ്ങൾ ഒരാളുടെ അടുത്ത് നന്ദി പറഞ്ഞു നോക്കിയേ, നന്ദി. നിങ്ങൾ ഈ മാനിഫെസ്റ്റേഷനിൽ ഈ നന്ദി എന്ന് പറഞ്ഞ സാധനം ഒരു പ്രത്യേക ഒരു സ്ഥാനമുള്ള കാര്യമാണ്. ഈ മാനിഫെസ്റ്റേഷനെ പറ്റിയിട്ടൊക്കെ അറിയാന്നുള്ളത്, എന്താണ് ഈ മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കാനായിട്ട് നമ്മളിങ്ങനെ സ്ഥിരം കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നടക്കും എന്നാണ് ഒരു വിശ്വാസം. അത് ഞാൻ പറഞ്ഞുതരാം. മാനിഫെസ്റ്റേഷൻ്റെ മെയിൻ ഒരു സംഭവമാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ. നിങ്ങൾ അതുപോലെ തന്നെയാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുന്നത് പോലെ തന്നെയാണ് ഈ thank you എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത്. Thank you എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നതും ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുന്നതും നിങ്ങൾക്ക് ഒരേ കാര്യം തന്നെയാണ് തരുന്നത്. നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ പ്രപഞ്ചത്തിനോട് നിങ്ങൾക്ക് കിട്ടിയ കാര്യങ്ങൾക്ക് നന്ദി പറയാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു വ്യക്തിയോട് നന്ദി പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാകും. അതായത് നിങ്ങളുടെ ബന്ധങ്ങൾ കൂടും. അതായത് നിങ്ങൾ ഒരാളുടെ അടുത്ത് നന്ദി പറഞ്ഞു നോക്കിയേ, ചുമ്മാ ആ thank you ചേട്ടാ, അങ്ങനെ ചുമ്മാ നിങ്ങൾ ഒരാളുടെ അടുത്ത് പറഞ്ഞു നോക്കി, അയാൾ നിങ്ങളെ നാളെ കാണുമ്പോൾ ചിരിക്കും. നിങ്ങളുടെ ഒരു ബന്ധം നിങ്ങളവിടെ കൂടുവാണ്. ഓക്കെ, അടുത്ത കാര്യം, ഈ ബന്ധങ്ങൾ കൂടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നാളെ നിങ്ങൾ ഒരു 10 രൂപയില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയേ, ഈ ആൾ നിങ്ങളെ സഹായിക്കും, ഉറപ്പാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും നന്ദിയോടുകൂടി ഒരാളുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ, പെരുമാറിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായ മാറ്റങ്ങളുണ്ടാവും. 100% ഞാൻ ഗ്യാരണ്ടി. മസിലൊക്കെ പോയി.
പിന്നെന്താ, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തൊക്കെയോ പറയണമെന്നുണ്ടായി. ആ സുദർശന ചക്രത്തിൽ അതൊക്കെ നിങ്ങൾ പറഞ്ഞതൊക്കെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പിന്നെന്താണ്, ഈ thank you എന്ന് പറയുന്ന വാക്കിന് നമ്മുടെ ലൈഫിൽ ഒരുപാട് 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 സ്ഥാനങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ റിലേഷനിലുള്ള ആൾക്കാർ, നിങ്ങളുടെ ബന്ധത്തിലുള്ള ആൾക്കാരുടെ thank you പറയുന്നതുകൊണ്ട് ഒരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് thank you പറഞ്ഞു നോക്കി. നിങ്ങളുടെ അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡ്, നിങ്ങൾ നിങ്ങളുടെ വൈഫ് ഉണ്ടാക്കി തരുന്ന ഫുഡ് കഴിച്ചിട്ട് ആ thank you എന്ന് പറഞ്ഞു നോക്കിയേ, അവരുടെ മൈൻഡിൽ പ്രത്യേക ഒരു സന്തോഷം ഉണ്ടാവും. നിങ്ങൾ ഉണ്ടാക്കിയ ഫുഡ് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കോംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അയാളുടെ മനസ്സിലും ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവും. അവരുടെ ഹാപ്പി ഹോർമോൺസ് കാരണം, അവരുടെ ഒരു പോസിറ്റീവ് ഹോറ കാരണം നമ്മുടെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. പിന്നെന്താണ്, പിന്നെ കുറേ കാര്യങ്ങൾ സംസാരിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെന്താണ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇങ്ങനത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തിട്ട് എനിക്കൊരു മെസ്സേജ് അയയ്ക്കുക. പിന്നെ എനിക്ക് എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ കമൻറ്റിന് താഴെ യെസ് എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ നമ്പർ നിങ്ങൾക്ക് തരാം. നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ്, മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. എന്ത് വേണോ നിങ്ങൾക്ക് ചോദിക്കാം. എനിക്ക് എന്നെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അല്ലാത്ത കാര്യങ്ങൾ ഞാൻ റെഫർ ചെയ്തിട്ടായാലും നിങ്ങൾക്ക് പറഞ്ഞുതരാം. Okay, thank you so much for watching my video. Thank you.